നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇഷ്ടമില്ലാത്ത വിവാഹം നടന്നതിന്റെ പേരിൽ പതിനെട്ടുകാരി തൂങ്ങി മരിച്ചതിന് പിന്നാലെ പെൺകുട്ടിയുടെ കാമുകനും ആത്മഹത്യ ചെയ്തു. ആമേർ സ്വദേശിനിയായ ഷൈമ സിനിവർ ഈ മാസം മൂന്നിനാണ് വീട്ടിൽ തൂങ്ങി മരിച്ചത്. ഷൈമ മരിച്ചതറിഞ്ഞ് അന്നു തന്നെ പത്തൊൻപതുകാരനായ ആൺ സുഹൃത്ത് സജീർ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന യുവാവ് ഇന്നലെ ആരോടും പറയാതെ ഇവിടെ നിന്നും പോവുകയായിരുന്നു. എടവണ്ണ പുകമണ്ണിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. നിക്കാഹ് കഴിഞ്ഞ് മൂന്നാം നാളായിരുന്നു ഷൈമയുടെ മരണം. വിവാഹ ചടങ്ങുകൾ അടുത്ത ദിവസം നടക്കാനിരിക്കെയായിരുന്നു ആത്മഹത്യ. വിവാഹത്തിന് ഷൈമയ്ക്ക് താല്പര്യമില്ലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സജീറിനെ വിവാഹം കഴിക്കാനായിരുന്നു പെൺകുട്ടി ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നതെന്നും പോലീസ് പറയുന്നുണ്ട്. താല്പര്യമില്ലാത്ത വിവാഹം നടന്നതിന്റെ മനോവിഷമത്തിലായിരുന്നു പെൺകുട്ടിയെന്നും ഇതേ തുടർന്ന് ജീവനൊടുക്കിയതാണെന്നുമാണ് പോലീസ് പറയുന്നത്. കാരക്കുന്നിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നിക്കാഹിന് പെൺകുട്ടിക്ക് സമ്മതക്കുറവുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആമയൂർ റോഡ് പുതിയത്ത് വീട്ടിൽ പരേതനായ ഷർഷ സിനിവറിന്റെ മകൾ ഷൈമ സിനിവറിനെയാണ് ഈ മാസം വൈകിട്ട് അഞ്ചരയോടെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിതാവ് മരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ സഹോദരന്റെ കാരക്കുന്നിലെ വീട്ടിലായിരുന്നു ഷൈമയുടെ താമസം. വീടിന്റെ ടെറസിലുള്ള കമ്പിയിൽ കഴുത്തിൽ ഷാൾ ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. വെള്ളിയാഴ്ചയായിരുന്നു ഷൈമയുടെ നിക്കാഹ് കഴിഞ്ഞത്. നിക്കാഹിന് പെൺകുട്ടിക്ക് സമ്മതക്കുറവുണ്ടായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്. വീടിന് സമീപത്തുള്ള പത്തൊമ്പത് വയസ്സുകാരനായ യുവാവുമായി ഇഷ്ടത്തിലായിരുന്നു ഷൈമ. ഇയാളെ വിവാഹം കഴിക്കാനായിരുന്നു താല്പര്യം. എന്നാൽ മറ്റൊരാളുമായുള്ള വിവാഹമാണ് വീട്ടുകാർ ഉറപ്പിച്ചത്. ഷൈമ ജീവനൊടുക്കിയ വിവരം പറഞ്ഞ അയൽവാസിയായ പത്തൊൻപതുകാരൻ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. കാരക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു പഠനത്തിന് ശേഷം പി എസ് സി പരീക്ഷാ പരിശീലനം നടത്തുകയായിരുന്നു ഷൈമ. കൈഞ്ഞരമ്പ് മുറിച്ച് ചികിത്സയിൽ കഴിയവെയായിരുന്നു കഴിഞ്ഞ ദിവസം ആരോടും പറയാതെ ഇയാൾ ഇവിടെ നിന്ന് പുറത്തേക്ക് പോയത്. എടവണ്ണ പുകമണ്ണിലാണ് പിന്നീട് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. പുതിയത്ത് വീട്ടിൽ ഷേർഷാ സിനിവർ എന്ന ഇബ്നുവാണ് ഷൈമയുടെ പിതാവ്. രണ്ടു വർഷം മുമ്പ് ഹൃദയാഘാതത്തെ തുടർന്നാണ് പിതാവ് മരണപ്പെട്ടത്. തുടർന്ന് പിതാവിന്റെ സഹോദരന്റെ കാരക്കുന്നുള്ള വീട്ടിലായിരുന്നു ഷൈമ താമസിച്ചത്. വൈകുന്നേരം അഞ്ചരയോടെ കാരക്കുന്നിലെ വീടിന്റെ ടെറസിലുള്ള കമ്പിയിൽ ഷാൾ ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലായിരുന്നു ഷൈമയെ കണ്ടെത്തിയത്. പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ കോന്നി മുറിഞ്ഞക്കല്ലിൽ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പത്തൊൻപതുകാരി ഗായത്രിയാണ് വാടക വീട്ടിലെ മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപകന്റെ മാനസിക പീഡനമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് അമ്മ ആരോപിച്ചിരിക്കുന്നത്. ഹോട്ടൽ ജീവനക്കാരിയായ അമ്മ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോഴാണ് മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. അടൂരിലെ ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അഗ്നിവീർ വിദ്യാർത്ഥിനിയാണ്. സ്ഥാപനത്തിലെ അധ്യാപകനായ വിമുക്ത ഭടനെതിരെയാണ് അമ്മ രാജി ആരോപണമുന്നയിച്ചത്. അധ്യാപകൻ വൈരാഗ്യത്തോടെ ഗായത്രിയോട് പെരുമാറിയെന്നും മാനസികമായി പീഡിപ്പിച്ചുവെന്നും ഇതാണ് മകളെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും അമ്മ രാജി ആരോപിച്ചു. സംഭവത്തിൽ ഡിവൈഎഫ്ഐ മാർച്ച് നടത്തി. Drona defence academy and yoga സെന്ററിലേക്കായിരുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധ മാർച്ച്. സ്ഥാപനത്തിന് മുൻപിൽ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രദീപിനെ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കുന്നതിനെതിരെയാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് നടത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.